എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടന്നുവന്ന സ്റ്റോഗോ ഫെസ്റ്റ് ആൻഡ് ടെക് ഫെസ്റ്റ് സമാപിച്ചു. ചലച്ചിത്ര സംവിധായകൻ സിബി മലയിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
24 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ദേവദൂതൻ എന്ന എൻ്റെ സിനിമയെക്കുറിച്ച്, അദ്ദേഹം അത് തിയേറ്ററിൽ പോയി കണ്ട അനുഭവത്തെക്കുറിച്ചാണ് പങ്കുവച്ചത്. ശുദ്ധമായ മലയാളത്തിൽ സംസാരിച്ചു എന്നുള്ളതാണ്. രാജസ്ഥാൻ സ്വദേശിയായ അദ്ദേഹം കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജോലിക്കായി കടന്നു വന്ന ആ കാലഘട്ടത്തിൽ ഈ മലയാളികളെ അത്രമാത്രം സ്നേഹിച്ചുകൊണ്ട്, മലയാള ഭാഷയെ പഠിച്ചുകൊണ്ട്, മലയാള സിനിമയും മലയാളികളെയും സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവകാലം മുഴുവൻ ഇവിടെ ചെലവഴിച്ച ഒരാളാണ്. എത്ര സന്തോഷമാണെന്ന് ഒരു രാജസ്ഥാൻ സ്വദേശി നമ്മുടെ ഭാഷ എത്ര ശുദ്ധമായ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കാൻ കഴിയുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച് ആ രീതിയിൽ അഭിമാനിക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. പൊതുവേ നമ്മുടെ മലയാളികളുടെ ഒരു ചിന്ത, ഇംഗ്ലീഷ് പറയുന്ന ആൾക്കാരാണ് ഏറ്റവും മികച്ച ആൾക്കാർ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾ ഒരാളുടെ ഒരു എന്തൊരു ഒരാൾ അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ വളരെ അത്ഭുതത്തോടെ, അസൂയയോടെ, അഭിമാനത്തോടെ നോക്കി അവമതിപ്പ് സൃഷ്ടിക്കാൻ ഉള്ള കാര്യങ്ങൾ. നമ്മുടെ ഭാഷ മോശമാണ്, നമ്മുടെ ഭാഷ സംസാരിച്ചാൽ ഫൈനടിക്കും, ഇംഗ്ലീഷാണ് ഏറ്റവും വലുത്. തീർച്ചയായിട്ടും ഇംഗ്ലീഷ് വായിക്കണം, പഠിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവുണ്ടാകണം. കാരണം നമ്മൾ ലോകത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് നമ്മൾ നമ്മുടെ ഭാവിയിൽ കടന്നു ചെല്ലുമ്പോൾ അവിടെയൊക്കെ നമുക്ക് ഈ ഭാഷയുടെ സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ടാകണം. പക്ഷേ അതിന് നമ്മുടെ സ്വന്തം ഭാഷ ഇകഴ്ത്തിക്കൊണ്ടാകരുത് അത്തരത്തിലുള്ള ഒരു പഠനവും മുന്നേറ്റവും സംഭവിക്കേണ്ടത് എന്ന് ഞാൻ കുട്ടികളെയും അധ്യാപകരെയും മാതാപിതാക്കളെയും ഒക്കെ ഓർമ്മിപ്പിക്കാം.
മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് മുഖ്യ പ്രഭാഷണം നടത്തി. CMD Techon Group founder and CMD Jayers Sebastian അധ്യക്ഷത വഹിച്ചു. Holy Grace academy chairman Benny John Ainickal, principal M Bini, global project manager R Linda, engineering college principal doctor K Prashanth എന്നിവർ സംസാരിച്ചു. സ്റ്റോഗോ ഫെസ്റ്റിൽ വിജയികളായവർക്ക് സിബി മലയിൽ അവാർഡുകൾ സമ്മാനിച്ചു.
എൻ്റെ അഭിപ്രായത്തിൽ ഈ നിയമം കൊണ്ട് ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം നിയമം ഞാൻ മൊത്തം വായിച്ചു നോക്കി. അതിനകത്ത് സോഷ്യൽ മീഡിയ കമ്പനികൾ, അതായത് നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അവരോടാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അവർ എൻഷുർ ചെയ്യണം, ഇത് ഒരു കുട്ടി അവരുടെ സർവീസ് ഒരു കുട്ടി ഉപയോഗിക്കാൻ പാടില്ല. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ആളുകൾ ഒരു കുട്ടി അക്കൗണ്ട് തുടങ്ങാൻ പോകുമ്പോൾ ഇൻസ്റ്റാഗ്രാമിന്റെ ആൾ അമേരിക്കയിൽ ഇരിക്കുമ്പോൾ മനസ്സിലാക്കണം, ഇത് 16 വയസ്സിന്റെ താഴെയുള്ള കുട്ടിയാണ്, അതുകൊണ്ടാണ് അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കേണ്ട. ഇത് നടക്കില്ല. നാളെ ഒരു ഉദാഹരണം, ഒരു അമ്മ തന്നെ അമ്മയുടെ സ്വന്തം ഫോൺ നിന്ന് കുട്ടിയെ ഒരു മൊബൈൽ ഫോൺ കാണാൻ അനുവദിച്ചാൽ അവരുടെ പുതിയ അക്കൗണ്ടിന്റെ ആവശ്യമേ ഇല്ല.